Hi friends, welcome back to my YouTube channel. അപ്പോൾ രാവിലെ നമ്മുടെ പരിപാടി ആരംഭിക്കാം അല്ലേ. സമയം ഏകദേശം അഞ്ചേ മുക്കാലായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് അരി ഇട്ടിട്ട് അരി ഇട്ടിട്ടുണ്ടായിരുന്നു. ഞാൻ വന്നപ്പോഴത്തേനും അമ്മ ഈ മൺകലത്തിലാണ് ഇന്ന് അരി ഇട്ടത്. കാരണം കുറച്ച് അരിയേ ബാക്കിയുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ വലിയ കലത്തിൽ വെക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് ചെറിയ കലത്തി മൺകലത്തിൽ വെച്ച് കേട്ടോ. അപ്പോഴത്തേന് ഞാൻ ക്യാബേജിന് അരിയാൻ ക്യാബേജ് തോരൻ അരിയാൻ വേണ്ടിയിട്ട് എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഒന്ന് ക്യാബേജ് തോരൻ വെക്കാമെന്ന് വിചാരിച്ചു. എന്തെങ്കിലും വെറൈറ്റി വെറൈറ്റി തോരൻ എല്ലാ ദിവസവും കൊടുത്തു വിടണമല്ലോ. അപ്പോൾ ഇന്ന് ക്യാബേജ് ആവട്ടെ എന്ന് വിചാരിച്ചു അതുകൊണ്ട് ഞാൻ അരിഞ്ഞെടുത്തപ്പോഴത്തേനും അമ്മ ചായ കൊണ്ട് തന്നു കേട്ടോ. ചായയൊക്കെ കുടിച്ചിട്ട് ബാക്കി പരിപാടി നടത്താമല്ലോ എന്ന് വിചാരിച്ചു. അപ്പോൾ ചായയൊക്കെ കുടിച്ചിട്ട് എന്താ നമുക്ക് തോരൻ അടുപ്പത്തോട്ട് വെക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. രണ്ട് മൂന്ന് ദിവസം കൊണ്ട് നല്ല ജലദോഷം തുടങ്ങിയിട്ടുണ്ട്. എനിക്ക് മോക്കും ഉണ്ടായിരുന്നു കേട്ടോ. മോള് മോക്കും അമ്മയ്ക്കുമായിരുന്നു ആദ്യമേ തുടങ്ങിയത്. അതിപ്പോൾ സ്പ്രെഡാക്കിയിട്ട് എനിക്കും മോനും കൊണ്ട് തന്നിട്ടുണ്ട്. അപ്പം ജലദോഷമൊക്കെ ആയതുകൊണ്ട് ആ മുഖമൊക്കെ നല്ല വീങ്ങിയിരിപ്പുണ്ട് കേട്ടോ. പിന്നെ ചായ ഒരു ചൂട് ചായ കുടിക്കുമ്പോഴത്തേനൊരു ആശ്വാസമാണല്ലോ. അപ്പം ചൂട് ചായയൊക്കെ കുടിച്ച് എന്താ തോരൻ വെക്കാൻ അടുപ്പ് എടുത്ത് വെച്ച് അതിൻ്റെ കൂടെ തന്നെ ഞാൻ അരപ്പും ചേർത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അരപ്പിനകത്ത് ഞാൻ പ്രത്യേകിച്ചൊന്നും ഇട്ടിട്ടില്ലെങ്കിലും മഞ്ഞപ്പൊടിയും മുളക് പൊടിയും ഉപ്പും പിന്നെ കുറച്ച് വെളുത്തുള്ളിയും കൂടെ ചതച്ചിട്ടു കേട്ടോ. അത് മാത്രമേ ഇട്ടിട്ടുള്ളൂ. അതോട് ചേർത്ത് നല്ലപോലെ ഒന്ന് ഇളക്കിയിട്ട് ഒന്ന് അടച്ച് വെച്ച് ഒന്നുകൂടെ വേവിച്ചെടുക്കാം. അതിൻ്റെ അപ്പുറത്താണെങ്കിൽ അമ്മ കറി വെച്ചിട്ടുണ്ടായിരുന്നു. ഇന്ന് വീട്ടിൽ ഞങ്ങൾക്ക് കിഴങ്ങറി അപ്പമാണ് കേട്ടോ. അപ്പോൾ അമ്മ അപ്പുറത്ത് കറിയുടെ കാര്യങ്ങളും അതുപോലെ അപ്പത്തിൻ്റെ കാര്യങ്ങളൊക്കെ അമ്മ നോക്കിക്കോളും. നമ്മളിങ്ങനെയുള്ള അല്ലറ ചില്ലറ പരിപാടികൾ മാത്രമേ ഉള്ളൂ. അപ്പോഴത്തേന് ചായ ഇട്ടു ഞാൻ ഏട്ടന്. ഇത് രണ്ടാമത്തെ ചായ ഇടലാണ്. ഇത് ഏട്ടനും അച്ഛനും കൂടെയുള്ള ചായ ഇടൽ. അന്ന് അച്ഛൻ വീട്ടിലിരിക്കുന്ന ദിവസമാണെങ്കിൽ രണ്ട് മൂന്ന് ചായ എക്സ്ട്രാ ഇങ്ങനെ ഇട്ടുകൊണ്ടിരിക്കേണ്ടി വരും. അപ്പം അന്ന് ഏട്ടനും അച്ഛനോട് ഞാൻ ചായ ഇടുന്നുണ്ട്. പിന്നെ അമ്മ അപ്പുറത്ത് അപ്പം വെക്കുക കേട്ടോ. ഇത് ഞങ്ങൾ പണ്ടേ ഉള്ളൊരു ഇരുമ്പിൻ്റെ ചീഞ്ചട്ടിയാണ്, അതിനകത്ത് അപ്പം വെക്കാറ്. അല്ലെങ്കിൽ പിന്നെ മറ്റേ ദോശക്കല്ലിൽ ചുട്ടെടുക്കാറുമുണ്ട്. ഇതിപ്പം ആ കല്ല് ഇത് നല്ലപോലെ മയ എന്താ മയക്കി വെച്ചേക്കുന്നതുകൊണ്ട് അത് നല്ലതാണ്. അപ്പം ചുടാൻ ഇളകി വരും. അതുകൊണ്ട് ഇങ്ങനെ അപ്പം ചുട്ടെടുക്കുന്നുണ്ട് ഇവിടെ. അപ്പം ഞാനവിടെ ചായ ഇടുന്നുണ്ട്. ഏട്ടനാണെങ്കിൽ അപ്പുറത്ത് കഴിക്കാൻ വേണ്ടി വന്നിരിക്കുകയും ചെയ്യുന്നുണ്ട് കേട്ടോ. ആ ഇളക്കുന്ന എടുക്കാൻ വേണ്ടി ഞാൻ ഓടിപ്പോയപ്പോഴത്തേനും അമ്മ അത് ഇളക്കി കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. എന്നിട്ട് ഞാൻ ഏട്ടനോട് പറഞ്ഞു ഒന്ന് തിരിച്ചിട. ഏട്ടനപ്പോഴത്തേനും അപ്പം എടുത്ത് മറിച്ചിട്ടേക്കുന്നു. ഞാൻ ഏട്ടനോട് പറഞ്ഞു ഒന്ന് തിരിച്ചിടാ ഏട്ടാന്ന് പറഞ്ഞിട്ട് വീഡിയോ എടുക്കാൻ വേണ്ടി തിരിച്ചിടിപ്പിച്ചു കേട്ടോ. പിന്നെ ഏട്ടന് ചോറിന് കൊടുത്തു വിടാൻ വേണ്ടി ചമ്മന്തി അരയ്ക്കാനാണേ. അപ്പോൾ ഞാൻ ഇന്നലെ ഒരു ഷോർട്സ് ഇട്ടിട്ടുണ്ടായിരുന്നു മറ്റേ കൊടങ്ങലിൻ്റെ. അപ്പോൾ ഞാൻ ഇന്ന് കൊടങ്ങൽ ചമ്മന്തി അരയ്ക്കുന്നത്. ഒരുപാട് ഇലയൊന്നും എടുക്കുന്നില്ല. ഒരുപാട് ഇല എടുക്കുവാണെങ്കിൽ നല്ലതാട്ടോ. ഞാൻ കുറച്ച് ഒരു അഞ്ചാറ് ഇലയൊക്കെ എടുക്കാറുള്ളൂ. അതുപോലെ കറിവേപ്പിലയും നല്ലപോലെ തന്നെ ഉപയോഗിക്കാറുണ്ട് കേട്ടോ. ഈ കൊടങ്ങലൊക്കെ ഉള്ളവർ നല്ല ഉപയോഗിക്കുന്നത് നല്ലതാണേ. നല്ല ബെനിഫിറ്റ് ഉള്ളതാണ്. ഞാനത് ബെനിഫിറ്റിനെ കുറിച്ചുള്ള ഒരു ഷോർട്സാണ് കഴിഞ്ഞ ദിവസം ഇട്ടിട്ടുള്ളത്. എല്ലാവരും കാണാത്തവരൊക്കെ ഒന്ന് പോയി കണ്ടു നോക്കാം കേട്ടോ. അപ്പോൾ അതിനാവശ്യമായ തേങ്ങയും എന്താ ഒരു പച്ചമുളക് അല്ലെങ്കിൽ ഞാൻ ഉണ്ടമുളക് അങ്ങനെ എന്തെങ്കിലും കാന്താരി അതൊക്കെ നല്ലതാണ് ഒക്കെ ഇട്ട് കുറച്ച് മുളക് പൊടി ഒരു കളറിന് വേണ്ടിയിട്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ തോരനല്ലേ, അതുകൊണ്ട് ആ തോരൻ മഞ്ഞിച്ചിരിക്കുന്നുണ്ട്. ഒരു കളറിന് വേണ്ടിയിട്ട് ഇച്ചിരി മുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതെല്ലാം കൂടെ വെച്ചിട്ട് നമുക്കൊരു ചമ്മന്തി അരച്ചിട്ട് കൊടുക്കാം. പിന്നെ ഇന്ന് മീനില്ലാത്തതുകൊണ്ട് ഇന്ന് മുട്ട പൊരിച്ച് കൊടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പം മുട്ട പൊരിക്കാനുള്ള സാധനങ്ങളെല്ലാം ഞാൻ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇതിപ്പം എന്താ ചോറ് പുതിയ ആക്കുമ്പോഴത്തേനും മതിയല്ലോ എന്ന് വിചാരിച്ച് ഇങ്ങനെ കലക്കി വെച്ചേക്കുന്നത് കേട്ടോ. അതല്ല അപ്പം ഒഴി അപ്പത്തിൻ്റെ ആ ചീനച്ചട്ടിക്കലോട്ട് ഇടാൻ വേണ്ടിയിട്ടാണ്. അപ്പം അപ്പം ഒഴിഞ്ഞിട്ട് വേണം എനിക്ക് ആ മുട്ട പൊരിക്കാൻ വേണ്ടിയിട്ട്.
അപ്പോൾ അമ്മ ഇവിടെ അപ്പം ചുട്ടുകൊണ്ടിരിക്കുന്നതേ ഉള്ളൂ. അമ്മയുടെ അപ്പം ചുടലൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ അതിനകത്ത് തന്നെ ഞാൻ മുട്ട പൊരിച്ചെടുക്കുന്നുണ്ട്. എണ്ണയൊന്ന് തടവി കൊടു ഓൾറെഡി അമ്മ തടവി വെച്ചിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ട് പ്രത്യേകിച്ചൊരു എണ്ണ തടവേണ്ട ആവശ്യമില്ല. ഇവിടേക്കൂടെ ഒരു വണ്ടി പോയതാണ്, ഇത് സൈലൻസർ അടുപ്പിക്കാത്ത വണ്ടി പോയതിൻ്റെ സൗണ്ടായി ഇപ്പം കേട്ടത്. അപ്പോൾ ആ മുട്ടയൊന്ന് നമുക്കൊന്ന് പൊരിച്ചെടുക്കാം. അപ്പോൾ ഞാൻ എന്താ ഇങ്ങനെ പൊരിക്കുന്നതെന്നോ, ഇങ്ങനെ റൗണ്ടാക്കിയിട്ട് അപ്പം ചുടുന്ന പോലെ ആക്കുന്നത് ഏട്ടന് ഇഷ്ടമല്ല. അതുകൊണ്ട് ഞാനൊരു ചെറിയ ചെറിയ രണ്ട് രണ്ട് ഓംലേറ്റ് അടിച്ചു കൊടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ അത്രയും ഭാഗത്ത് ആ കുഴിയിലെ ഭാഗത്ത് മാത്രം വരുമ്പം പ്രശ്നമില്ല. മറ്റേ ചിറക് പോലെ വരുന്ന എന്താ മുട്ട ഏട്ടന് ഇഷ്ടമല്ലാത്തതുകൊണ്ട് ഇങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ നമുക്കതെടുത്തിട്ട് രണ്ടായിട്ട് ആക്കി കൊടുക്കാം. ഏട്ടൻ അങ്ങനെ പ്രത്യേകിച്ച് നിർബന്ധമൊന്നും ഇല്ലാത്തതുകൊണ്ട് കേട്ടോ ഇങ്ങനെ ഞാൻ ഉടായ്പൊക്കെ കാണിക്കുന്നത്. ഉടായ്പല്ല, ഒന്നെങ്കിൽ മുട്ട പൊരിച്ചത് അല്ലെങ്കിൽ മീൻ കാണും കേട്ടോ. അത് ഏതെങ്കിലും കൊടുത്തു വിടാറുണ്ട്. പിന്നെ അമ്മയ്ക്കാണെങ്കിൽ ഇവിടെ പൊതി പൊതി കെട്ടുവാണെങ്കിൽ ചമ്മന്തി മസ്റ്റായിട്ട് കൊടുക്കണം എന്ന് അമ്മയ്ക്ക് നിർബന്ധമാണ്. അതുകൊണ്ട് അമ്മയുടെ നിർബന്ധത്തിൻ്റെ പുറത്ത് മാത്രം ഞാൻ ചമ്മന്തി എല്ലാ ദിവസവും അരച്ചു കൊടുക്കും. ഞങ്ങൾ പക്ഷേ അവിടെ അവിടെ വെച്ചിട്ടാണെങ്കിൽ ഏട്ടന് ഞാൻ എന്തെങ്കിലും കറി ഉണ്ടാക്കുന്നത് കൂടാൻ കൊടുത്തു വിടത്തേ ഉള്ളൂ. ഇതിപ്പം ഇവിടെ ആണെങ്കിൽ എന്തായാലും അമ്മ ചമ്മന്തി അരയ്ക്കുന്നതുകൊണ്ട് തന്നെ പിന്നെ കറി വെക്കത്തുള്ളൂ കേട്ടോ. ഏട്ടൻ പോയി കഴിഞ്ഞ് സമാധാനത്തിലേ വേറെ എന്തെങ്കിലും കറി വെക്കാറുള്ളൂ. അപ്പം അതല്ല മീൻ കറിയാണെങ്കിലും ഏട്ടൻ പോയി കഴിഞ്ഞിട്ട് മീൻ വെക്ക മീൻ കറി വെക്കാറുള്ളൂ. അതുകൊണ്ട് ഏട്ടൻ ഒരെണ്ണം വറുത്ത് കൊടുക്കുന്നത് കേട്ടോ. വന്നപ്പം ആ ഏട്ടന് ഞാൻ ചോറ് വിളമ്പി വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ചോറൊക്കെ വിളമ്പുന്നുണ്ട്. കുറച്ച് ചോറേ വിളമ്പാറുള്ളൂ, കുറച്ച് കുറച്ച് ചോറേ കൊടുക്കാറുള്ളൂ കേട്ടോ, വിളമ്പാറുള്ളൂ. അത്രയും മതിയെന്ന് പറയുന്നതുകൊണ്ട് കുറച്ച് ചോറേ ഇടാറുള്ളൂ. അപ്പം നമുക്ക് ആ ചമ്മന്തിയും കുറച്ച് അച്ചാറും ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. ആ ഇരുമ്പും പുളിയുടെ അച്ചാറാട്ടോ, ചീമപ്പുളിയുടെ അച്ചാർ, അത് നല്ലതാട്ടോ ആരോഗ്യത്തിന്. അപ്പം അതും ഇട്ട് കൊടുക്കുന്നുണ്ട്. മുട്ട പൊരിച്ചതും ആ ഇന്നത്തെ ആ തോരന്, ക്യാബേജ് തോരനും കേട്ടോ ഇന്നത്തെ വിഭവങ്ങൾ. ഞാനെന്താ ഇങ്ങനെ ആലോചിക്കുന്നത് നിങ്ങൾ ചിന്തിക്കണ്ട കേട്ടോ. ഇത് കുറേ ദിവസം മുമ്പ് എടുത്ത് വെച്ചൊരു വീഡിയോ ആയതുകൊണ്ട് മാത്രം എനിക്ക് ഓർമ്മയില്ല. അപ്പോൾ അത് വരുമ്പോഴാണ് എനിക്ക് പെട്ടെന്ന് ഓർമ്മ വരുന്നത് ഇതൊക്കെയായിരുന്നു എന്ന്. അതാ കേട്ടോ ഇതിൻ്റെ വാസ്തവമായിട്ടുള്ള കാര്യം. അപ്പോൾ അതുകൊണ്ട് ഇതെല്ലാം ഞാൻ ടിഫിൻ ബോക്സ് എല്ലാം ശരിയാക്കിയിട്ട് ഏട്ടന് കൊടുത്തിടുന്നുണ്ട്. പിന്നെ നമുക്ക് ഈ മടുപ്പെന്നുള്ള കാര്യം കൂടുതലായിട്ട് വരുന്നത് നമ്മൾ എത്രയൊക്കെ കഷ്ടപ്പെട്ടിട്ടും ഒരു ഫലം വരുന്നില്ല എന്ന് വിചാരിക്കും. നമുക്ക് പെട്ടെന്നൊരു മടുപ്പ് പോലെ വരും കേട്ടോ. എന്നാലും വിചാരിക്കും എത്രയോ വർഷങ്ങളായിട്ട് ഈ യൂട്യൂബിനകത്ത് കഷ്ടപ്പെടുന്നവരായിരിക്കും എത്രയോ വർഷങ്ങൾക്ക് ശേഷം എന്താ അവർക്ക് എന്തെങ്കിലും കിട്ടി തുടങ്ങുന്നതെന്നുള്ളത് നമുക്ക് പിന്നെ പിന്നെ ഓരോ വീഡിയോസൊക്കെ കാണുമ്പോൾ മനസ്സിലാവുമെങ്കിലും പെട്ടെന്ന് നമ്മുടെ വീഡിയോ ഒന്നുമില്ലാതെ ഷോർട്സൊക്കെ ഇടുമ്പോൾ ഒരു വ്യൂവും ഇല്ലാതെ പോകുന്നത് കാണുമ്പോൾ ഭയങ്കര വിഷമം തോന്നാറുണ്ട്. കഷ്ടപ്പെട്ട് അത്രയും കഷ്ടപ്പെട്ട് എടുത്തിട്ടും ഒരു വ്യൂവും കിട്ടുന്നില്ലല്ലോ എന്ന് വിചാരിക്കുമ്പോൾ എന്തായാലും പോട്ടെല്ലേ, എങ്ങനെയൊക്കെയല്ലേ എല്ലാവരും വന്നത്, അത് അല്ല അതാലോചിച്ച് നമുക്ക് സമാധാനപ്പെടാം. അത്ര തന്നെ നമുക്ക് വെയിറ്റ് ചെയ്യാം. വെയിറ്റ് ചെയ്യുന്നതാണല്ലോ, കുറച്ച് കാത്തിരുന്നാലേ നല്ല റിസൾട്ട് വരത്തുള്ളൂ. നമുക്ക് ആ ഒരു നല്ല കാലത്തിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യാം. എന്നെപ്പോലുള്ള എല്ലാവർക്കും വേണ്ടിയിട്ടാട്ടോ ഞാൻ പറഞ്ഞത്. അപ്പോഴത്തേന് ഏട്ടൻ ഇറങ്ങിയിട്ടുണ്ട് പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇന്ന് ശനിയാഴ്ച ദിവസത്തെ വീഡിയോ കേട്ടോ. അതുകൊണ്ടാണ് ഏട്ടൻ ഇങ്ങനെ ജീൻസൊക്കെ ഇട്ടിട്ട് പോകുന്നത്. അല്ലെങ്കിൽ പിന്നെ അവർക്ക് കോഡിലെ ആ ഡ്രസ് കോഡിലേ പോകാൻ പറ്റത്തുള്ളൂ കേട്ടോ. കാശിയും കൊണ്ട് അമ്മ അപ്പുറത്തെ വീട്ടിൽ ഇരിപ്പുണ്ട് കേട്ടോ. പോകുന്ന വഴി ഏട്ടൻ ടാറ്റ കൊടുത്തിട്ടേ പോകത്തുള്ളൂ.
ടാറ്റാ.
നമ്മളായിട്ട് ഷെയിം പിച്ചാടല്ലോ. Shame shame puppy shame. നല്ല പനിയാണ് ഗൈസ്, ഭയങ്കര പനിയാണ്. പനിയല്ല, ജലദോഷം.
പല്ലി.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോ കാണുന്നവരെ tata, bye bye, see you.